Shine Tom ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന കാര്യം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ആളുകളെ ഈ സിനിമയിൽ നിന്ന് തന്നെ മാറ്റി നിർത്തേണ്ടതല്ലേ?
അല്ല, അത് വരട്ടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗലി ഒരു പോലീസ് ഇതാണ് നടന്നേക്കുന്നത്. ഞങ്ങളത് വിശകലനം ചെയ്യും, അത് തീർച്ചയായിട്ടും.
അല്ല, നിർമ്മാതാക്കളെന്ന നിലയിൽ സ്വാഭാവികമായിട്ടും അത് നിങ്ങൾക്ക് അതിനകത്ത് ഒരു നടപടി എടുക്കാവുന്നതല്ലേ?
അല്ലല്ല, അത് ഞങ്ങൾ മാറ്റി നിർത്തി അങ്ങനെയൊക്കെ ഇവിടെ പരീക്ഷണം നടത്തിയവരാണല്ലോ ഞങ്ങൾ. പക്ഷെ അപ്പോഴൊക്കെ ദുഃഖകരമായിട്ടുള്ള സത്യം, ഒരു തൊഴിൽ അവസരം നിഷേധിക്കാൻ നിങ്ങൾക്ക് റൈറ്റ് ഉണ്ടോ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായി. അതൊന്നും ഞങ്ങൾ കാര്യമായിട്ട് എടുക്കുന്നില്ല.
അല്ല, ഇതിപ്പോ പൊതുസമൂഹം ചോദിക്കുന്ന ഒരു കാര്യമാണ്.
ഇൻവെസ്റ്റ്
കാരണം ഇത് ഇത്രയേറെ വലിയ രീതിയിൽ കഞ്ചാവും മെത്തഫെറ്റമിനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് തന്നെ ഇയാൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരെ ഈ സമൂഹത്തിന് ഐക്കണാക്കി നിർത്തേണ്ടതില്ലല്ലോ.
അല്ല
സിനിമയാണല്ലോ പ്രധാനപ്പെട്ട ഐക്കണായി വരുന്നത്.
അല്ല അല്ല, അത് വരട്ടെ. അത് നമ്മൾ ആ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നില്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. Because അതെൻ്റെ ഒരു മാത്രം ഡിസിഷൻ അല്ല, അത് മൊത്തമായിട്ട് എടുക്കേണ്ട ഒരു ഡിസിഷനാണ്. ഞങ്ങൾക്ക് തമ്മിൽ ഇത് ചെയ്യണം. പക്ഷേ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ പറഞ്ഞ ഒരു ചെറുകിട രണ്ടുപേരെ മാത്രം ഉൾക്കൊള്ളിച്ചാണ് ഇത് പറയുന്നത്. കംപ്ലീറ്റ് ഈ ആൾക്കാർ പറയുന്നത്, മീഡിയ പറയുന്നതല്ല. തന്നെ എന്തുകൊണ്ട് അത് വിപുലമായിട്ടുള്ള രീതിയിൽ അതിന്റെ മുകളിൽ നിൽക്കുന്ന ആൾക്കാർ പലരും ഉപയോഗിക്കുന്നതായിട്ട് ഞങ്ങൾക്കറിയാം. അപ്പൊ അതൊന്നും എന്ത് പ്രത്യക്ഷത്തിൽ കൊണ്ടുവരാത്തത്? എൻ്റെ ചോദ്യം അതാണ്. എന്താ ഇവര് മാത്രമാണ്? അതല്ലല്ലോ, ഇവര് മാത്രമല്ലാത്ത ഒരു വേറെ കുറെ ആൾക്കാരുണ്ട്. അതിന്റെ തെളിവായിട്ടാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ഈ അവർക്ക് സപ്ലൈ ചെയ്യുന്നവര് പ്രൊഡക്ഷൻ യൂണിറ്റിൽ തന്നെ ഉണ്ടെന്നുള്ളത്. അപ്പൊ അത് കണ്ടെത്തണം.
ഈ ലൊക്കേഷനിലേക്ക് ഇത് സപ്ലൈ ചെയ്യുന്നവരുണ്ടെന്ന് പറയുന്നത് വലിയ ഗുരുതരമായ ഒരു ആരോപണമല്ലേ?
വളരെ ഗുരുതരമായ ഇതാണ്, വളരെ ഗുരുതരമാണ്. ഇതില് ആര് കൈയൊഴിഞ്ഞാലും ഇപ്പൊ അതിന്റെ ഡയറക്ടറുണ്ട്, അതിന്റെ ടെക്നീഷ്യൻസ് ഉണ്ട്, മറ്റുള്ള ആൾക്കാരുണ്ട്. ഒരു പ്രൊഡ്യൂസറിനെ ഉദ്ദേശിച്ചിട്ട് ലൊക്കേഷനിൽ നിന്നുകൊണ്ട് ഇവരെയൊക്കെ കണ്ടുപിടിക്കുക എന്നുള്ളതല്ല ഉദ്ദേശം. Because ഇത് കൂടെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചറിയാൻ പറ്റും.
ഈ സിനിമയിൽ ലഹരി വ്യാപകമായത് ഏത് ഘട്ടം മുതലാണ്?
ഇതിപ്പോ ഏത് ഘട്ടമെന്നുള്ളതൊന്നും എനിക്കറിയില്ല. തീർച്ചയായിട്ടും വളരെ വർഷങ്ങളായിട്ടുള്ളതാണ് എന്ന് എനിക്ക് പറയാൻ പറ്റും. പക്ഷെ അത് കൈവിട്ടു പോയി.
അതോ സിനിമാ മേഖല പൊതുവെ കൊച്ചിയിലേക്ക് മാറിയ ശേഷമാണോ?
അല്ല, അതൊന്നുമല്ല, അതൊന്നുമല്ല.
ഈ പ്രധാനപ്പെട്ട ആളുകളും ഈ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ?
അതെ, പ്രധാനപ്പെട്ട ആൾക്കാരെന്ന് ഞാൻ മീൻ ചെയ്യണത് വളരെ വൈബ്രന്റ് ആയിട്ട് പലരെയും അറിയാലോ. അപ്പൊ അത് നമ്മൾ പേരെടുത്ത് പറയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല, നമുക്ക് തെളിവുകളോ കാര്യങ്ങളോ ഇല്ല. പിന്നെ ഞാനത് പറയുമ്പോൾ ഒരു ആരോപണമായിട്ട് വരും. അത് കാരണം തീർച്ചയായിട്ടും എല്ലാ മേഖലകളിലും അന്വേഷിക്കണം. ഈ പറയുന്ന ഇപ്പൊ തന്നെ അറിയാം, ഒരു മേക്കപ്പ് മാൻ കഞ്ചാവുമായിട്ട് ഒരു യൂണിറ്റിലേക്ക് പോണ വഴി പോലീസ് അറസ്റ്റ് ചെയ്തു. അതെവിടം വരെയായി? അത് അന്വേഷണം എവിടം വരെയായി? ഇതാർക്ക് വേണ്ടി കൊണ്ടുപോയതാണ്? അദ്ദേഹത്തിന് എവിടെ നിന്ന് ഇത് കിട്ടി? അല്ലെങ്കിൽ ആ യൂണിറ്റിൽ ഇയാൾ ഇത്രയും വലിയ ക്വാണ്ടിറ്റി ആയിട്ട് പോയപ്പോഴത്തേക്ക് ആർക്കൊക്കെ അത് സപ്ലൈ ചെയ്യുന്നു? അങ്ങനെയല്ലേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഇത് പ്രൊഡ്യൂസറിന് പറ്റുന്ന കാര്യമല്ല. ലീഗലി പോലീസ് ചെയ്യേണ്ട ജോലിയാണ്. ഞങ്ങൾ അവരെ പഴിയാരെന്നില്ല, അവരെ ഒന്നും ഞങ്ങൾ പഴിയാരെയല്ല. പക്ഷെ അത് അവിടെ ഫുൾ സ്റ്റോപ്പ് ആവുന്നു. ഒരു മീഡിയയും അത് കവർ ചെയ്യുന്നില്ല.
ഒരു മീഡിയം അവിടെ കവർ ചെയ്തില്ല. ഇയാൾക്ക് എന്ത് സംഭവിച്ചു, ഇയാളെ അറസ്റ്റ് ചെയ്തു എന്നുള്ള ഒരു വീഡിയോ ഒരു ഇത് വന്നു. അതിനുശേഷം എന്ത് സംഭവിച്ചു?
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.